ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ rambuttan അച്ചാറാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ പറിച്ച് വെറുതെ കഴിക്കുന്നതല്ലാതെ അച്ചാറിട്ട് അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് rambuttan അച്ചാറിടുന്നത്. അപ്പോൾ പുറം നല്ല പച്ചയോടെ ഇരിക്കുന്നെങ്കിൽ നല്ല പഴുത്തിട്ട് നല്ല മധുരമുള്ള റംബൂട്ടാനായിരുന്നു. എങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ achar തയ്യാറാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ വായോ. അങ്ങനെ റംബൂട്ടാൻ്റെ തോടെല്ലാം ദേ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പൊളിച്ചെടുത്തപ്പോഴത്തേക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും സാരമില്ല, achar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തോട് കാണുമ്പോൾ വിചാരിക്കും ഒത്തിരി ഉണ്ടായിരുന്നെന്ന്. ഇനി ആവശ്യമായിട്ടുള്ളത് കുഞ്ഞു കഷ്ണം ഇഞ്ചി ദേ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ചതച്ചാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി അങ്ങനെ തന്നെ അങ്ങ് രണ്ടായിട്ട് കീറിയാണ് ഇടുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ achar തയ്യാറാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ rambuttan അച്ചാറൊന്ന് തയ്യാറാക്കി കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. ദേ റംബൂട്ടാനെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി achar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയാണ് ഗ്യാസ് അടുപ്പയിൽ വെച്ചേക്കുന്നത്. അങ്ങനെ തീയെല്ലാം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായി വന്നതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മാത്രമേ rambuttan ഉള്ളത് കൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ മതിയാകും. ശേഷം ദേ ആവശ്യത്തിന് ഉലുവായും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കടുക്, കറിവേപ്പില. ഞങ്ങൾ പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇഞ്ചി ഇടുന്നതിന് പകരം ആദ്യം കറിവേപ്പില അങ്ങ് ഇട്ട് കേട്ടോ, സോറി. അപ്പോൾ കുഴപ്പമില്ല, അച്ചാറിനകത്തായതുകൊണ്ട് നമുക്ക് ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിയുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നീട് ദേ ഒരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആവശ്യത്തിന് നമ്മുടെ മുളക് പൊടി ആവശ്യത്തിന് ഒരു പിഞ്ചോളം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ടത് കൊണ്ട് ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ടാണ് ഈ പൊടികളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ജസ്റ്റ് തീ ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. ഒരു പിഞ്ച് കായപ്പൊടി, പിന്നെ ദേ രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തീ നമുക്ക് കത്തിക്കാം കേട്ടോ. തീയും കത്തിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാം.
ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്കിനി rambuttan ഇട്ട് കൊടുക്കാം കേട്ടോ. rambuttan ദേ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ കിടന്ന് ജസ്റ്റ് ഈ rambuttan ഒന്ന് വേകേണ്ടതുണ്ട്. കുറച്ച് സമയം മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് subscribe ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ rambuttan achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ മുത്തുമണികൾക്കും thanks for watching and bye.